വർത്താനം പറഞ്ഞേ, ടാറ്റ പറ. പനി പിടിച്ചോ എന്നെ വിളിച്ചോ, പനി പിടിച്ചോ.
നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് ഇന്ന് ഡിസംബർ ഇരുപത്തിയെട്ട് കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാളാണ്. രാവിലെ പള്ളി വരാനായിട്ട് ഞങ്ങൾ ഡ്രസ്സെല്ലാം തേച്ച് റെഡിയായിട്ടിരുന്നതാണ്. അപ്പോഴാണ് രാവിലെ ഒരു നാല് മണിയായപ്പം ആദിക്ക് പനി തുടങ്ങുന്നത്. ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്ന് തോപ്രാടി പള്ളിയുടെ വാതിക്കലാണ്. പള്ളിയിൽ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് നിന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. കാരണം പനിയാണ്, നമുക്ക് കയറാൻ പറ്റത്തില്ല. ഇപ്പം സമയം ആറര ആയതേ ഉള്ളൂ. പനിയായതുകൊണ്ട് ഞങ്ങൾ പള്ളിയിലൊന്നും കയറുന്നില്ല. കാരണം ഒരുപാട് പിള്ളേരൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മളായിട്ട് മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ പോകുവാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി വന്നതാണേ. ഇപ്പോൾ സമയം രാവിലെ ഏഴ് പത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നേരം പരപരാതെ വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താ പറയുക, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുകയും ചെയ്യണം. കാരണം ഇപ്പോൾ ഈ കാലാവസ്ഥയൊക്കെ വരുന്നുണ്ട്, പിള്ളേരൊക്കെ ഉള്ളവർ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക. കാരണം പനിയും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും പനിയാണ്, എവിടെ പോയാലും പനിയാണ്. അപ്പോൾ പനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും പനിയൊക്കെ പിടിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്താ സംഭവിച്ചതെന്ന് ഒന്ന് ചുരുക്കി പറയാം ഒറ്റ വാക്കിൽ. ഇന്ന് രാവിലെ ഇപ്പം പനി തുടങ്ങി. രാവിലെ ഒരു നാല് മണിയായപ്പോഴാണ് പനി തുടങ്ങുന്നത്. പനി അതുവരെ ഒരു പനിയുടെ ഒരു ലക്ഷണം പോലും ഇല്ലായിരുന്നു. ഇന്നലെ ആണെങ്കിൽ അവന് ഇടയ്ക്ക് ഇച്ചിരി നേരമൊക്കെ ഫുഡ് കഴിക്കാണ്ട് ഇരുന്നു. ആ ഒരു കാരണം മാത്രമേ ഉള്ളൂ, ഫുഡ് കഴിക്കുന്നില്ല, ഇതിന് മടിയുണ്ടായിരുന്നു. അത് മിക്ക സമയങ്ങളിലും അവന് ഫുഡ് കഴിക്കാൻ മടിയാണ്, കഴിക്കാറില്ല. ഫുഡ് കഴിപ്പ് വളരെ കുറവാണ് ആശാൻ. അപ്പോൾ അതായിരിക്കും എന്ന് വിചാരിച്ച് നമ്മളത് കാര്യമാക്കിയില്ല. ഇന്ന് രാവിലെ ഒരു നാല് മണിയായപ്പോഴത്തേക്കും ഭയങ്കര പനി, ചുട്ടുപൊള്ളുന്ന പോലെ പനി. അപ്പോൾ ഞങ്ങൾ പനി നോക്കി കഴിഞ്ഞപ്പോൾ നൂറ്റി ഒന്ന് പോയിൻറ്റ് അഞ്ച് പനി കാണിക്കുന്നുണ്ട്. അന്ന് നാലേ മുക്കാലേ സമയം. അന്നേരം തന്നെ ഡ്രസ്സ് മാറി ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അഞ്ച് മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ നിന്ന് പനി നോക്കുമ്പോൾ നൂറ്റി രണ്ട് പോയിൻറ്റ് ഒന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നല്ല പനിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ ചുമയോ ജലദോഷമോ ഒന്നുമില്ല, അപ്പോൾ നല്ല പനിയാണ്, അപ്പം വിടാൻ ഇപ്പം വിടാൻ പറ്റത്തില്ല, കാഷ്വാലിറ്റി കിടത്താൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും കുറഞ്ഞിട്ട് വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ കിടത്തി തുണിയൊക്കെ നനച്ച് തുടച്ച് മരുന്ന് കൊടുത്തു. അങ്ങനെ ഒരു ഒന്നേകാൽ മണിക്കൂർ അവിടെ കിടന്നു. ഒന്നേകാൽ മണിക്കൂർ കിടന്നപ്പോഴത്തേക്കും പനി ഇച്ചിരി കുറഞ്ഞു. പനി കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓക്കെ പൊക്കോളാൻ പറഞ്ഞു. പിന്നെ പനി എന്തെങ്കിലും കൂടുവാണെങ്കിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. പിന്നെ ചെറിയ പനിയൊക്കെ ഇതായിട്ട് കൂടുകയൊക്കെ ആണെങ്കിൽ ഒന്ന് നനച്ച് തുടയ്ക്കാനും പറഞ്ഞിട്ട് ആൻറ്റിബയോട്ടിക് ഉണ്ട്, അതും തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും ഞങ്ങൾ തിരിച്ചു പോന്നു, വീട്ടിൽ വന്നു. ഇപ്പോൾ അവൻ കിടന്ന് നല്ല ഉറക്കമാണ്. ഉറക്കത്തിൽ കിടന്ന് നല്ലോണം ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്ത് പനിയുടെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഇടയ്ക്കിടയ്ക്ക് കിടന്ന് ഞെട്ടുന്നത്. അപ്പോൾ എന്തായാലും അവനിപ്പോൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, ആ ഒരു കാര്യം കൂടെ പറയുകയാണ്. കാരണം ഇപ്പോൾ ഈ പനിയും പിള്ളേർക്ക്, പ്രത്യേകിച്ച് പിള്ളേർക്ക് നല്ല എല്ലാവർക്കും എവിടെ ഇറങ്ങിയാലും പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ മാസ്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇറങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
കാരണം ഈ വൈറൽ പനികളൊക്കെ എല്ലായിടത്തും ഇപ്പോൾ പനിയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പെങ്ങളും അളിയനും അവരെ അളിയന് പനിയായിട്ട് അവിടെ കിടക്കുന്നു. അത് കുറേ ദിവസമായി, ഒരു ഒരാഴ്ച മിച്ചമായി പനിയായിട്ട് കിടന്ന് അഡ്മിറ്റാണ് അവർ. അഞ്ച് ആറ് ദിവസം അഡ്മിറ്റായിട്ട് ഹോസ്പിറ്റലാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക ഇങ്ങനത്തെ കാര്യങ്ങൾ. ഇപ്പം നമുക്കിപ്പോൾ ഈ പനി പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊച്ചിന് പനി പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിലുള്ള ആരുമായിട്ട് ഒരു സമ്പർക്കവും ഉണ്ടായിട്ടില്ല. ആകെ ഇരുപത്തി അഞ്ചാം തീയതി നമ്മൾ ഒന്ന് പള്ളിയിൽ പോയി, രാത്രി പള്ളിയിൽ പോയി. അത് അപ്പോൾ തണുപ്പും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും അങ്ങനെ തണുപ്പും കാറ്റും അടിച്ച് പനി അടിക്കാൻ പനി വരാനാണെങ്കിൽ ഇപ്പം മൂന്നാം ദിവസമാണ് ഇന്ന്. മൂന്നാം ദിവസം പറയാൻ പറ്റത്തില്ല, എന്തോ ആ ഒരു കാര്യം മാത്രമേ ഒരു കാരണമായിട്ടുള്ളൂ. വീട്ടിൽ ആർക്കും ഒരു പനിയോ ജലദോഷമോ ഒന്നുമില്ല, ഒരു സംഭവം ഇല്ലായിരുന്നു. പിന്നെ വേറെ ആരുമായിട്ട് അടുത്തൊരു ഇടപഴകലൊന്നും ഉണ്ടായിട്ടില്ല. വീട്ടിലാരും വന്നിട്ടില്ല, പോയിട്ടില്ല പോയിട്ടുമില്ല, ഒന്നുമില്ല. അപ്പോൾ എന്തോ എന്താണെന്നറിയത്തില്ല, കാലാവസ്ഥയുടെ ആവാം, അതോ ഇനി പള്ളിയിൽ അന്ന് പോയതിൻ്റെ മൂന്ന് ദിവസം മുന്നേ പോയിട്ട് അതിൻ്റെ അറിയത്തില്ല. അപ്പോൾ എന്തും ആകാം. എല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ചെറിയ പനികളൊക്കെ ആണെങ്കിൽ പോലും പിള്ളേർക്ക് വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമുക്കൊക്കെയാണെങ്കിൽ പ്രശ്നമില്ല. പനി വന്ന് നമുക്ക് വർത്തമാനം, നമുക്ക് എന്താ നമ്മുടെ അസ്വസ്ഥത എന്ന് നമുക്ക് പറയാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. മക്കൾക്ക്, കുഞ്ഞുമക്കളൊക്കെ ഉള്ളവർ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യ കുഞ്ഞിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ അടുത്ത വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.